ഏതമൃതും തോൽക്കുമീ തേനിനെ നീ തന്നുപോയി, ഓർമ്മകൾ തൻ പൊയ്കയിൽ മഞ്ഞു തുള്ളിയാ.
നെഞ്ചാകെ നീയല്ലേ, എന്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാൻ ഉള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ.
എൻ എസ് എസ് ദിനത്തോടനുബന്ധിച്ച് പേരോട് M I M higher secondary സ്കൂളിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഷാഹിന നിർവഹിച്ചു.
ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായ സമയത്ത് നമ്മളിങ്ങനെ എന്താ പറയുക, ഈ ഒരു പദ്ധതി പൂർത്തീകരിക്കാൻ വേണ്ടി പ്രയാസപ്പെട്ട് ഓടുമ്പോൾ ഞാൻ ഈ ഒരു വിഷയം കൃത്യമായി ഇസ്മായിൽ മാഷെ വിളിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അത് ഏറ്റെടുക്കുകയും ആ ബാച്ചിലെ നമ്മളെ കുട്ടികൾ വളരെ നന്നായി തന്നെ ഒരു ലക്ഷം രൂപ നമുക്ക് പിരിച്ചു തരുകയും ചെയ്തിട്ടുണ്ട്. അത് അതെനിക്ക് വാക്കുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം കൊണ്ട് പറഞ്ഞാൽ കുറഞ്ഞു പോകും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഹൃദയസ്പർശിയായ ഒരു കാര്യം. അപ്പോൾ ഇന്നും നമ്മുടെ ഹെൽത്ത് തൂണേരി പഞ്ചായത്തിന്റെ ഫാമിലി ഹെൽത്ത് സെന്ററിൽ വന്നാൽ നിങ്ങളുടെ ഒരു പോർഷൻ കാണാം. എന്നാൽ എന്താണ് പേരോട് M I M N S S unit. അപ്പോൾ അത് ഏഹ്, നിങ്ങൾക്ക് അഭിമാനിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഓരോ ബാച്ച് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിന് ഏഹ്, മികച്ചതാണ്.
ചടങ്ങിൽ പ്രിൻസിപ്പാൾ എം കെ കുഞ്ഞബ്ദുല്ല അധ്യക്ഷനായി. എൻ എസ് എസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അത് വിദ്യാർത്ഥികൾക്കിടയിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചും വിശദമായ ചർച്ച നടന്നു. എൻ എസ് എസ് വിദ്യാർത്ഥികൾക്കൊപ്പം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഷാഹിനയും ഗാനം ആലപിച്ചു. ചടങ്ങിൽ N S S programme officer Ismail Vanimel, staff secretary Jafar Vanimel, അധ്യാപകരായ സുബൈർ തോട്ടക്കാട്, എം എം മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു.
ഏതമൃതും തോൽക്കുമീ തേനിനെ നീ തന്നുപോയി, ഓർമ്മകൾ തൻ പൊയ്കയിൽ മഞ്ഞു തുള്ളിയായി. എന്നുയിരിൻ രാഗവും താളവുമായെന്നുമെൻ കണ്ണനെ ഞാൻ പോറ്റിടാം, പൊന്നുപോലെ കാത്തിടാം. പുന്നാരത്തേനെ നിന്നേതിഷ്ടം പോലും എന്നെ കൊണ്ടാകും പോലെല്ലാം ഞാൻ ചെയ്യാം. വീഴല്ലേ തേനേ, വാടല്ലേ പൂവേ.
തിരുവഴിയരികെ നാളേറെയായി കാത്തുനിന്നു മിഴി നിറയെ. നീ എങ്ങു പോകിലും അകലേക്കുമായിലും എന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞരികെ ഞാനെത്താം. എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ. നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ എന്നുമെന്നും ഒരു പുഴയാ. ആരാധികേ മഞ്ഞു തീരും വഴിയരികെ നാളേറെയാ കാത്തുനിന്നു മിഴി നിറയെ. നീ എങ്ങു പോകിലും അകലേക്ക് മായിലും പിടയുന്നൊരെൻ്റെ ജീവനിൽ കിനാവ് തന്ന കൺമണി നീയില്ലെങ്കിലെന്നിലെ പ്രകാശമില്ലിനി. മിഴിനീര് പെയ്തമായിൽ കെടാതെ കാത്ത പുഞ്ചിരി നീയൊന്നരാ പ്രതീക്ഷയിൽ എരിഞ്ഞ പൊൻതിരി.
मेरे हुस्न के अलावा कभी दिल भी मांग लो ना, हर पल में मैं पिघल जाऊँ ना। अब ऐसा ना करो कि ये दिल जुड़ ना पाए वापस, तेरी बातों में पिघल जाओ ना। मना ज़माना है दीवाना, इसलिए तूने न जाना, मेरे लिए मैं काफ़ी हो।
N S S, the National Service Scheme, is a voluntary public service act which is introduced by the Government of India, which is established in the year nineteen sixty-nine under the Ministry of Youth Affairs and Sports. The concept was first discussed in the nineteen sixties and it was introduced to school students in the year nineteen eighty-one.